Hello friends, welcome back to Techniqued Malayalam. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും 2023 അവസാനിക്കുന്നതിന് മുമ്പ് വീണ്ടും ഒരു unboxing ആയിട്ടാണ് വന്നിരിക്കുന്നത്. സാംസങ്ങിൻ്റെ Galaxy A15 5G. അപ്പോൾ ഇത് മിനിഞ്ഞാന്ന് അനൗൺസ് ചെയ്ത ഡിവൈസാണ്. അപ്പോൾ നമ്മളിത് ആക്ച്വലി ഇവിടുന്ന് കടയിൽ നിന്ന് പോയി മേടിക്കേണ്ടായത്. സാംസങ്ങിൻ്റെ A14 5G നമ്മൾ കൊച്ചിയിലാണെങ്കിൽ കൊച്ചി IT നെറ്റിൽ നിന്നാണ് നമ്മൾ മേടിച്ചത്. സാംസങ്ങിൻ്റെ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ വില 19,499 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അതിനൊപ്പം തന്നെ 1500 രൂപ കാർഡ് ഓഫറും കൂടി ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ അത് വെച്ച് നമുക്ക് 17,999 രൂപയ്ക്ക് സാംസങ്ങിൻ്റെ ഏറ്റവും പുതിയ 5G ഡിവൈസാണ്, 20,000 രൂപയ്ക്ക് താഴെ വരുന്ന 5G ഡിവൈസാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു അൺബോക്സിങ് ചെയ്യാൻ സാധ്യത, ആക്ച്വലി സാംസങ് ഫോൺ unboxing ചെയ്യാൻ വലിയ കാര്യമൊന്നുമില്ല. ഇതിനകത്ത് ആകെ കേബിളും ഫോണും മാത്രമല്ലേ ഉള്ളൂ. എന്നാൽ പോലും നമ്മൾ ചെറിയ രീതിയിൽ unboxing ചെയ്യാം. പക്ഷേ അതിനപ്പുറം നമ്മൾ ഫോണിലെ ബെസ്റ്റ് ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് പോരായ്മകൾ, എന്തൊക്കെയാണ് നല്ല ആസ്പെക്ട്സ് എല്ലാം തന്നെ നമ്മൾ വിശദമായി പറയുന്നതാണ്. അപ്പോൾ Samsung Galaxy A15 5Gൻ്റെ അൺബോക്സിങ്ങിലേക്ക് കടക്കാം. അതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അൺബോക്സിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് A15 5Gൻ്റെ ബോക്സ് പാക്കേജ്. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് പടം കാണാം. ഏറെക്കുറെ A14ഒക്കെ ആയിട്ട് സിമിലാരിറ്റി ഉണ്ട്, സാംസങ്ങിന് എഴുതി കാണാം. അതേപോലെ AMOLED display ആണ്. Triple rear camera, 50 mega pixel main ക്യാമറയാണ് വരുന്നത്. അതിനൊപ്പം തന്നെ 13 മെഗാ പിക്സൽ ഫ്രണ്ട് ക്യാമറയാണ്. 5000 milliamp battery, 25 watt super fast charging സപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബാക്കി ഇവിടെ എഴുതിയിട്ടുണ്ട് 50 + 5 mega pixel + 2 mega pixel rear ക്യാമറയാണ്. പിന്നെ വരുന്നത് 13 മെഗാ പിക്സൽ ഫ്രണ്ട് ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ നേരത്തെ വില പറഞ്ഞല്ലോ, 19,499 രൂപയാണ് കാർഡ് ഓഫർ ഉണ്ട്. പിന്നെ ഇതിനകത്ത് സാംസങ്ങിൻ്റെ up to 4 generation of OS updates and 5 years of security updates, അതായത് 4 ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സും 5 വർഷത്തെ സെക്യൂരിറ്റി പാച്ചസുമാണ് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. ഇത് പവർ ചെയ്തിരിക്കുന്നത് ഡിമെൻസിറ്റിയുടെ 6100+ ഒക്ടോകോർ പ്രോസസ്സറാണ്. ഇത് റിലേറ്റീവ്ലി ഒരു പുതിയ ചിപ്പാണ്, എന്നാലും 6 നാനോമീറ്റർ ചിപ്പാണ്. അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് തന്നെ അൺബോക്സ് ചെയ്യാം. നമ്മൾ കിട്ടിയിരിക്കുന്ന വേരിയൻറ്റ് ബ്ലൂ ബ്ലാക്ക് എന്ന് പറഞ്ഞ കളറാണ്. 8 GB 128 GB storage ആണ്. 8 GB 256 GB സ്റ്റോറേജും കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് തുറക്കാം. തുറന്നു കഴിയുമ്പോൾ ഇവിടെ നമുക്ക് കിട്ടുന്നത് സാംസങ്ങിൻ്റെ ഒരു ചെറിയ കേസാണ്. ഇവിടെ സിം ഇജക്റ്റ്, പിന്നെ ഇവിടെ ഇല്ലേ മാനുവൽ SAR value 0.597 എഴുതി കാണാം. പിന്നെ നമുക്കിവിടെ 2 സിം കാർഡ് ട്രേ ആണ് വരുന്നത്. SD card slot ഇല്ല. പിന്നെ നമുക്കിവിടെ 2 സിം കാർഡ് സ്ലോട്ടാണ്. SD card ഉണ്ട്, പക്ഷേ ഡെഡിക്കേറ്റഡ് അല്ല. പിന്നെ നമുക്കൊരു ചാർജിങ് കേബിളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഫോണാണ്. ഇത്രേ ബോക്സിനകത്തുള്ളൂ, ഉണ്ടല്ലേ, വേറെ ഒന്നും തന്നെ ബോക്സിനകത്തില്ല. അപ്പോൾ നമുക്കിതൊന്ന് തുറക്കാം.
അപ്പോൾ ഫോൺ നമ്മൾ പുറത്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് Samsung Galaxy A15 5G. Blue black എന്ന് പറയുന്ന കളറാണ്. ഇതിന് പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ കുറച്ചൊരു ഡാർക്കിഷ് ബ്ലാക്കിഷ് കളറുമാണ്, ലൈറ്റിൽ വരുമ്പോൾ ബ്ലൂ ആണ്. ഇവിടെ നമുക്ക് ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ആണ്, LED flash ആണ്. ഈ മെറ്റീരിയൽ ക്വാളിറ്റി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതേപോലെ സൈഡും നല്ല സ്റ്റേഡി ലുക്കിംഗ് ആണ്. ഇവിടെ നമുക്ക് സിം ട്രേ കാണാം, മുകൾ ഭാഗത്ത് മൈക്രോഫോൺ, ഇവിടെ സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിന്റ് സ്കാനറും പവർ ബട്ടണുമാണ്. ഇവിടെ നമുക്കൊരു കേർവ്ഡ് ഇത് കണ്ടില്ലേ, ഒരു ഗ്രിപ്പ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ ഇവിടെ ആ കേർവേച്ചർ ഉണ്ട്. ഈ ഒരു പോർഷൻ കുറച്ചൊന്ന് പൊക്കിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്, കേർവ്ഡ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഫ്ലാറ്റ് ആണ്. താഴത്ത് നമുക്ക് സ്പീക്കർ യൂണിറ്റും USB Type-C പോർട്ടും 3.5 mm audio ജാക്കുമാണ് വരുന്നത്. ഇനി ഇത്രയും ബാക്കിലെ ഡിസൈൻ, അപ്പം ഡിസൈൻ ബാക്കിൽ നല്ലതാണ്. ഇനി ഫ്രണ്ടിലേക്ക് വരുമ്പോഴാണ് മേജർ ഒരു ഡിസഡ്വാൻറ്റേജ്, വാട്ടർ ഡ്രോപ്പ് നോച്ച്. 20,000 രൂപയ്ക്ക് വാട്ടർ ഡ്രോപ്പ് നോച്ചേ വരുന്നുള്ളൂ. അതേപോലെ തന്നെ ബെസൽസ് ഉണ്ടല്ലേ, ബെസൽസ് വളരെ ലാർജ് ബെസൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും സൈഡിലും ബെസൽസ് ലാർജാണ്, താഴത്തെയും ബെസൽസ് ലാർജാണ്. എല്ലാ ബെസൽസും തന്നെ ലാർജ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം എന്തുകൊണ്ടാണ് സാംസങ് ഇപ്പോഴും 20,000 രൂപയ്ക്ക് വാട്ടർ ഡ്രോപ്പ് നോച്ചും ഇത്രയും ലാർജ് ബെസൽസും കൊടുക്കണത് എനിക്കറിയില്ല. ഇത് സത്യം പറഞ്ഞാൽ ഇമ്പ്രൂവ് ചെയ്യേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ബാക്കി എല്ലാ ഫോൺസും തന്നെ അത്യാവശ്യം പഞ്ചോള് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്രയും വലിയ ബെസൽസും നല്ല കൊടുക്കുന്നത്. ഏതൊരു ബഡ്ജറ്റ് ഫോണാണെങ്കിലും ഇതിലും ബെറ്റർ ബെസൽസ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും നമ്പർ ടോപ്പിലിരിക്കുന്ന സാംസങ് എന്തുകൊണ്ടാണ് ഇത്രയും ഒരു പുവർ ഡിസ്പ്ലേ എക്സ്പീരിയൻസ് കൊടുക്കണമെന്നുള്ളത് എനിക്കിപ്പോഴും അറിയില്ല. അപ്പോൾ ഇതാണ് നമ്മളെ ബെസൽസ് എക്സ്പീരിയൻസ്. അപ്പോൾ അതാണ് ഒരു പോരായ്മ എന്ന് പറയാവുന്നത്. ഫസ്റ്റ് പോരായ്മ വാട്ടർ ഡ്രോപ്പ് നോച്ചാണ് വരുന്നത്. പിന്നെ കണ്ടില്ലേ ബെസൽസ് ലാർജാണ്. ഇത് ഡിസ്പ്ലേ ക്വാളിറ്റി നല്ലതാണ്, കാരണം AMOLED display ആയതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട്, അതിൽ കുഴപ്പമൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമുക്ക് സെറ്റിങ്സിലൊന്ന് പോകാം. എബൌട്ട് ഫോൺ എടുക്കാം. എന്തുണ്ടല്ലേ ഇവിടെ സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ, ആൻഡ്രോയിഡ് 14 ഉണ്ട്, One UI 6.0 ഉണ്ട്, അതും നല്ല ഒരു ആസ്പെക്റ്റ് ആണ്. അപ്പോൾ നവംബറിലെ സെക്യൂരിറ്റി പാച്ചാണ് കൊടുത്തിരിക്കുന്നത്, അതൊക്കെ നല്ലതാണ്, അതിലൊന്നും സംശയമില്ല. Android 14 out of the box വരുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ UI നോക്കുകയാണെങ്കിൽ ഇതുണ്ടല്ലേ സാംസങ്ങിൻ്റെ UI നല്ല ഓപ്ഷൻസ് ഒക്കെയാണ് വരുന്നത്. നല്ലൊരു സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. വാൾപേപ്പർ ആൻഡ് സ്റ്റൈലിൽ നമുക്ക് വാൾപേപ്പർ കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. പിന്നെ തീം സപ്പോർട്ട് ഉണ്ട്, home screen layout, accounts, advance features, labs, multi window, motions and gestures, side എന്താ പറയുക ബട്ടൺ, ഡ്യുവൽ മെസ്സഞ്ചർ, ഇങ്ങനത്തെയൊക്കെ ഫീച്ചേഴ്സ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ സോഫ്റ്റ്വെയർ കാര്യത്തിൽ ടോപ്പ് എൻഡാണ്, അതിലൊരു ഡൗട്ടും ഇല്ല. നല്ല സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് ഉണ്ടല്ലേ, വളരെ സ്മൂത്ത് എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നിയത്. ലാഗോ ഇഷ്യൂസോ ഒന്നും തന്നെ ഇല്ല, വളരെ റെസ്പോൺസീവാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് UI experience നല്ലതാണ്, അതിൽ കംപ്ലയിൻസ് ഒന്നും തന്നെ പറയാനില്ല. ഇനി അഡീഷണൽ ആപ്സ് വെച്ചാൽ നമുക്ക് നെറ്റ്ഫ്ലിക്സ്, ഫേസ്ബുക്ക്, യൂട്യൂബ് മ്യൂസിക് അങ്ങനത്തെ കുറച്ച് പ്രീ ഇൻസ്റ്റാൾഡ് ആപ്സ് ഉണ്ട്. Daily Hunt, PhonePe, Amazon, പിന്നെ സ്നാപ്ചാറ്റ് അത്ര അധികം ഇല്ല, എന്നാലും കുറച്ച് ബേസിക് ആപ്സ് പ്രീ ഇൻസ്റ്റാൾഡ് ആണ്. പിന്നെ സാംസങ്ങിൻ്റെ ഒരുപാട് ആപ്സ് ഉണ്ട്, മൈക്രോസോഫ്റ്റിൻ്റെ ആപ്സും ഇൻസ്റ്റാൾഡ് ആണ്, പിന്നെ ഗൂഗിളിൻ്റെ ആപ്സും ഉണ്ട്. അപ്പോൾ പ്രീ ഇൻസ്റ്റാൾഡ് ആപ്സ് കുറച്ചുണ്ട്, എന്നാലും ബ്ലോട്ട് വെയർസും അൺവാണ്ടഡ് ഗെയിംസും കുറവാണ്. കുറച്ച് ആപ്സേ ഇൻസ്റ്റാൾഡ് ഉള്ളൂ, അത് കുഴപ്പമില്ല. നമുക്കിവിടെ ഇതുണ്ടല്ലേ, UI experience നല്ല ഒരു UI experience ആണ് വരുന്നത്. നമുക്കറിയാം വൺ UI ആ കാര്യത്തിൽ വൺ UI നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് കാഴ്ചവെക്കുന്നത്. നല്ല സ്മൂത്ത് ആൻഡ് റെസ്പോൺസീവ് UI ആണ്. അപ്പോൾ അതിൽ എനിക്ക് വേറെ കംപ്ലയിൻസ് ഒന്നും തന്നെ പറയാനില്ല. ഇനി ഡിസ്പ്ലേ ക്വാളിറ്റിയിൽ വരുമ്പോൾ നമുക്കൊരു ഫുൾ HD resolution display ആണ്. നമുക്ക് ഇതിൻ്റെ ഡിസ്പ്ലേ ഇതും കൂടി നോക്കാം. ഡിസ്പ്ലേ ആസ്പെക്ട്സിലേക്ക് പോയി കഴിഞ്ഞാൽ ബ്രൈറ്റ്നസ്, അഡാപ്റ്റീവ് റിഫ്രഷ് റേറ്റും കൂടെ നോക്കാം. മോഷൻ സ്മൂത്ത്നെസ് ഹൈ ആണ്. 90 ഹെർട്സ് റിഫ്രഷ് റേറ്റ് ആണ് വരുന്നത്. 120 ഇല്ല. അത് പ്രോബ്ലി രണ്ടാമത്തെ ഒരു പോരായ്മയായിട്ട് പറയാം. കാരണം ഈ സെഗ്മെൻറ്റിൽ ഒട്ടുമിക്ക ഫോൺസും 90-ന് പകരം 120 ആണ് വരുന്നത്. ഇവിടെ 90 ഹെർട്സ് റിഫ്രഷ് റേറ്റ് ഉള്ളൂ. എന്നാലും നല്ല സ്മൂത്ത് ആട്ടോ, സ്മൂത്ത്നെസ്സിൽ കുറവൊന്നുമില്ല. എന്നാൽ പോലും 120 വേണ്ടതായിരുന്നു. ഫുൾ HD AMOLED റെസൊല്യൂഷനാണ്, പക്ഷേ വാട്ടർ ഡ്രോപ്പ് നോച്ചും വലിയൊരു ബെസൽ എക്സ്പീരിയൻസുമാണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാമറ ഡിസ്പ്ലേൻ്റെയും സോഫ്റ്റ്വെയറിൻ്റെ കാര്യത്തിൽ. സോഫ്റ്റ്വെയറിൻ്റെ കാര്യത്തിൽ എനിക്ക് അടിപൊളി എക്സ്പീരിയൻസ് തന്നെ ഡെഫിനറ്റ്ലി പറയാം. കാരണം വൺ UI 6.0 നല്ലൊരു സ്മൂത്ത് എക്സ്പീരിയൻസ്. അതിനൊപ്പം തന്നെ 4 വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സും 5 വർഷത്തെ സെക്യൂരിറ്റി പാച്ചും ഓഫർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നല്ല ഡെഫിനറ്റ്ലി നല്ല ഫീച്ചേഴ്സാണെന്ന് പറയും. പിന്നെ പെർഫോമൻസിൽ ഇതിനകത്ത് Dimensity 6100 octa-core പ്രോസസ്സറാണ്. 8 GB റാമാണ് വരുന്നത്. 128 GB സ്റ്റോറേജും 256 GB സ്റ്റോറേജും വരുന്നുണ്ട്. ഞാൻ 8 GB റാമും 120 GB ആണ് മേടിച്ചത്. എനിക്ക് ഇനീഷ്യൽ ടെസ്റ്റിങ്ങിൽ നല്ല റെസ്പോൺസീവ് ആയിട്ട് തോന്നി. ലാഗോ ഹിക്കപ്സോ ഒന്നും തന്നെ തോന്നിയില്ല. പൊതുവേ ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ നമ്മൾ ചിലപ്പോൾ കാണാറുണ്ട്, കുറച്ച് ലാഗൊക്കെ കാണാറുണ്ട്. പക്ഷേ ഇവിടെ എനിക്ക് നല്ലൊരു UI experience ആണ് തോന്നിയത്. നല്ല സ്മൂത്ത് ഇതാണ് വരുന്നത്. അതേപോലെ നമ്മൾ സെറ്റിങ്സ് ഒക്കെ എടുത്താൽ പോലും കണ്ടില്ലേ, വളരെ ഒരു സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് തോന്നി. പിന്നെ ആൻഡ്രോയിഡ് 14 ഉണ്ട്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ എനിക്ക് നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് തോന്നിയത്. പിന്നെ 5G support ഉണ്ട്, എല്ലാ ബാൻഡ്സും സപ്പോർട്ടഡ് ആണ്. അപ്പോൾ ആ കാര്യത്തിലൊന്നും കുഴപ്പമില്ല. പിന്നെ സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിൻറ്റ് സ്കാനറാണ് കൊടുത്തിരിക്കുന്നത്, ഇൻ ഡിസ്പ്ലേ അല്ല, സൈഡ് മൗണ്ടഡ്. പിന്നെ സൈഡ് മൗണ്ടഡ് എനിക്ക് തോന്നുന്നു ഒരു ഡീസൻറ്റ് ലെവൽ ഓഫ് എക്സ്പീരിയൻസും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ കാര്യത്തിലൊന്നും എനിക്ക് വലിയ പരാതികളൊന്നും പറയാനില്ല. അപ്പോൾ ഇതിലെ 2-3 മേജർ ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ, ഒന്ന് ഡിസ്പ്ലേ ബെസൽസ്, രണ്ടാമത് വാട്ടർ ഡ്രോപ്പ് നോച്ചേ ഉള്ളൂ, മൂന്നാമത് പ്രോബ്ലി പറയാവുന്നത് എന്താ പറയുക, 90 ഹെർട്സേ ഉള്ളൂ എന്നുള്ളത്. അത് വലിയൊരു പോരായ്മയായിട്ട് പറയുന്നില്ല, നല്ല 90 ഹെർട്സേ ഉള്ളൂ. ഇനി നമുക്ക് ക്യാമറയിലോട്ട് പോകാം. ഇവിടെ നമുക്ക് ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് വരുന്നത്. ഒരു 50 മെഗാ പിക്സൽ, പിന്നെ 5 mega pixel, 2 mega pixel macro ആണ് വരുന്നത്. പിന്നെ 13 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ്. നമുക്ക് ക്യാമറ UI ഒന്ന് നോക്കാം. അപ്പോൾ നമുക്കിവിടെ കിട്ടുന്നത് ഫോട്ടോ മോഡ്, വീഡിയോ മോഡ്, ഇവിടെ മോഡ് പോയി കഴിഞ്ഞാൽ നൈറ്റ് മോഡ്, അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ കാണാൻ സാധിക്കും. പിന്നെ പോർട്രേറ്റ്, ഫൺ ഫിൽറ്റേഴ്സ് ഇൻക്ലൂഡഡ് ആണ്. പിന്നെ വീഡിയോ റെക്കോർഡിങ്ങിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഫുൾ HD മാത്രമേ ഉള്ളൂ. ഫുൾ HD 30 FPS മാത്രമേ ഉള്ളൂ. 4K ഇല്ല, 4K 30 ഇല്ല, 4K 60 ഇല്ല, HD മാത്രമേ പിന്നെ ഉള്ളൂ. ഫുൾ HD ആണ് വരുന്നത്. അപ്പോൾ അത്രേ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. ഫുൾ HD video മാത്രമേ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. പിന്നെ മോഡ് പോയി കഴിഞ്ഞാൽ നമുക്ക് അഡീഷണൽ മാക്രോ മോഡും കാണാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ക്യാമറ UIൻ്റെ കാര്യം പറയുന്നത്. പിന്നെ നമുക്കിവിടെ 12 മെഗാ പിക്സലും 50 മെഗാ പിക്സൽ മോഡും ടോഗിൾ ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് 2x എടുക്കാം. പിന്നെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇത്രയാണ് ക്യാമറ UI. അപ്പോൾ നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് കാണാം. ഇതെല്ലാം Samsung Galaxy A15 5G എടുത്ത ക്യാമറ സാമ്പിൾസ് ആണ്. എനിക്ക് ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട് എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നുന്നു, ഒരു നല്ല എക്സ്പീരിയൻസ് ആണ്. എന്നാലും ultra wide angle camera 5 mega പിക്സലേ ഉള്ളൂ. അതിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് ഡെഫിനറ്റ്ലി അത്രയ്ക്ക് അധികമില്ല. എന്നാലും പ്രൈമറി 50 മെഗാ പിക്സൽ നല്ലതാണ്. അതേപോലെ തന്നെ സെൽഫി ക്യാമറയും കുഴപ്പമില്ലാത്ത ഒരു ക്ലാരിറ്റിയാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽഡായ ടെസ്റ്റ് ചെയ്തിട്ട് ഞാൻ ഡീറ്റെയിൽഡായി ക്യാമറയെക്കുറിച്ച് വിശദമായി പറയുന്നതാണ്. അപ്പോൾ ഇതാണ് ക്യാമറ Samsung Galaxy A15 5Gൻ്റെ. ഇനി ഇതിനകത്ത് 5000 മില്ലി ആമ്പോ ബാറ്ററിയാണ് വരുന്നത്. അതിനൊപ്പം തന്നെ നമുക്ക് 25 what charging ആണ് വരുന്നത്. അപ്പോൾ സ്റ്റാൻഡേർഡ് സാംസങ്ങിൻ്റെ 25 what charging തന്നെയാണ് എല്ലാ തവണയും വരുന്ന പോലെ തന്നെ സാംസങ്ങിൻ്റെ 25 what charging ആണ് വരുന്നത്. അപ്പോൾ അത് എത്ര സമയം എടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രോബ്ലി എനിക്ക് തോന്നുന്നു ഒരു 1.5 മണിക്കൂറിലേറെ എടുക്കേണ്ടതാണ്. ഞാൻ ചാർജിങ് ചെയ്തിട്ടില്ല, ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. എന്നാൽ പോലും ഫാസ്റ്റ് ചാർജിങ്ങും സപ്പോർട്ട് പോരാ, അതിനൊപ്പം തന്നെ ചാർജറും ഇല്ല. അപ്പോൾ അതൊക്കെ തന്നെ ഒരു വേറെ പോരായ്മയായിട്ട് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതായിരുന്നു Samsung Galaxy A15 5Gൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ ക്വിക്ലി പറയുക, AMOLED 90 Hz refresh rate, Dimensity 6100, സാംസങ്ങിൻ്റെ One UI 6.0, പിന്നെ 5G supported ആണ്. 50 mega pixel primary camera, 13 mega pixel selfie camera, 5000 milli amp battery, 25 watt ചാർജിങ്ങാണ് support ചെയ്തിരിക്കുന്നത്. ചാർജർ ബോക്സിനകത്തില്ല. അപ്പോൾ ഇതായിരുന്നു Samsung Galaxy A15 5Gൻ്റെ unboxing. ഈ ഡിവൈസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ് കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഇത് വേർത്താണോ അതോ ഇതിലും ബെറ്റർ ഡിവൈസസ് ഏതൊക്കെ എല്ലാം തന്നെ വിശദമായി നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have great day.